ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് മാർച്ച് ഇരുപത്തിയൊൻപതിന് മ്യാൻമാറിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് മുന്നൂറിലധികം അണുബോംബുകൾക്ക് തുല്യമായ ശക്തിയുണ്ടെന്ന് റിപ്പോർട്ട്. ഈ മേഖലയിൽ ഇനിയും തുടർചലനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അത്തരമൊരു ഭൂകമ്പം പുറപ്പെടുവിക്കുന്ന ശക്തി ഏകദേശം മുന്നൂറ്റി മുപ്പത്തിനാല് അണുബോംബുകൾക്ക് തുല്യമാണ്, ജിയോളജിസ്റ്റ് ജെസ് ഫീനിക്സ് പറഞ്ഞു. മ്യാൻമാറിലെ മണ്ടാലയിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പത്ത് കിലോമീറ്റർ ആഴത്തിൽ ശക്തമായ ഭൂകമ്പം ഉണ്ടായതായി അമേരിക്കൻ ജിയോളജിക്കൽ സർവേ അറിയിച്ചു. ഭൂകമ്പത്തിൽ ആയിരത്തി അറുന്നൂറിലധികം പേർ മരിച്ചതായി പ്രാദേശിക അധികാരികൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അമേരിക്കൻ ജിയോളജിക്കൽ സർവേ തുടക്കത്തിൽ തന്നെ ആയിരത്തിലധികം പേരുടെ മരണത്തിന് സാധ്യതയുണ്ടെന്ന് പ്രവചിച്ചിരുന്നു. ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് മ്യാൻമാറിന് താഴെയുള്ള യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുന്നത് തുടരുന്നതിനാൽ മാസങ്ങളോളം തുടർചലനങ്ങൾ നിലനിൽക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. മ്യാൻമാറിൽ തുടരുന്ന ആഭ്യന്തര യുദ്ധവും ആശയവിനിമയ സംവിധാനങ്ങൾ വിച്ഛേദിക്കപ്പെടുന്നതും ദുരന്തത്തിന്റെ യഥാർത്ഥ വ്യാപ്തി പുറം ലോകത്തിന് മനസ്സിലാക്കുന്നതിൽ നിന്നും തടയുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്ത് തുടരുന്ന ആഭ്യന്തര യുദ്ധം മൂലം മ്യാൻമാറിന്റെ ദുരന്തം കൂടുതൽ വഷളാകുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭൂകമ്പത്തിന്റെ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കഴിവിനെ സംഘർഷവും ആശയവിനിമയ വിച്ഛേദവും തടസ്സപ്പെടുത്തുന്നു എന്നുള്ളതാണ് നിലനിൽക്കുന്ന മറ്റൊരാശങ്ക. മ്യാൻമാറിൽ ദുരിതാശ്വാസ സാമഗ്രികൾ എത്തിക്കുന്നതിനും വിഭവങ്ങൾ സമാഹരിക്കുന്നതിനുമായി ഇന്ത്യൻ സർക്കാർ ഓപ്പറേഷൻ ബ്രഹ്മ ആരംഭിച്ചു. പതിനഞ്ച് ടൺ ദുരിതാശ്വാസ സാമഗ്രികളുമായി വ്യോമസേനയുടെ വിമാനം കഴിഞ്ഞ ദിവസം മ്യാൻമാറിലെ യാങ്കോണിലേക്ക് പുറപ്പെട്ടു. ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, പുതപ്പുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണം, വാട്ടർ പ്യൂരിഫയറുകൾ, സോളാർ ലാമ്പുകൾ, ജനറേറ്റർ സെറ്റുകൾ, അവശ്യ മരുന്നുകൾ എന്നിവയായിരുന്നു ചരക്കിൽ ഉൾപ്പെടുന്നത്. മ്യാൻമാറിലെ ഇന്ത്യൻ പ്രതിനിധി അഭയ് താക്കൂർ യാങ്കൂൺ മുഖ്യമന്ത്രി യൂസോ തീന് സാധനങ്ങൾ കൈമാറി. മ്യാൻമാറിന്റെ അതിർത്തിയോട് ചേർന്നുള്ള തെക്കു പടിഞ്ഞാറൻ ചൈനയിലെ യുനാൻ പ്രവിശ്യയിലും ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടു. അയൽരാജ്യമായ ബാങ്കോക്കിലും ശക്തമായ ഭൂകമ്പം ഉണ്ടായി. ആറ് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും നൂറ്റിയൊന്ന് പേരെ കാണാതാവുകയും ചെയ്തു.